ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാകുലർ സഹോദരരെന്നും. ഗുരുവായൂർ ഉത്സവത്തിലെ പത്താം ദിവസം, അതായത് ഭഗവാന്റെ ആറാട്ട് ദിവസം, ആ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കണത്. ഒരു തവണയെങ്കിലും അതിനൊക്കെ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാരും മറക്കില്ല. ഭഗവാന്റെ തടമ്പ് വൈകുന്നേരം പള്ളിവേട്ട ദിവസം ഉണ്ടായ പോലെ കൊടിമരത്തിൻ്റെ അടുത്ത് വടക്കേ ഭാഗത്തായിട്ട് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരിക്കുന്നു. പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും അവിടെയാണ് ഭഗവാന് ദീപാരാധന എന്ന് പറഞ്ഞുല്ലോ. ശാന്തിയേറ്റ നമ്പൂതിരി എന്ന കീഴ്ശാന്തിക്കാണ് ആ ഭാഗ്യം എന്നും പറഞ്ഞു. കീഴ്ശാന്തിമാരിൽ രണ്ടു പേരാണ് ശാന്തിയേറ്റ നമ്പൂതിരിമാരാവുക. അതിലൊരാൾ പള്ളിവേട്ടയ്ക്ക് ഇതെല്ലാം ചെയ്യണു, മറ്റാൾ ആറാട്ടിന്. രണ്ടാൾക്കും അതിനുള്ള ഭാഗ്യമുണ്ട്. ദീപാരാധന കഴിഞ്ഞ് തിടമ്പ് സ്വർണ്ണക്കോലത്തിലേറ്റി എഴുന്നള്ളിക്കാൻ ആരംഭിക്കുകയായി. കൂടെ അഞ്ചാനകളും. പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ മുമ്പേ ആയിട്ട് വിശേഷപ്പെട്ടൊരു ശ്രീഭൂതബലി നടത്താറുണ്ട്. പള്ളിവേട്ടയ്ക്ക് പറഞ്ഞുവല്ലോ ഗ്രാമബലി എന്നാണ് പേര് എന്ന്. അത് ഓദിക്കനാണ് ചെയ്യുക. ആറാട്ട് ദിവസം യാത്രാബലി എന്നാണ് പേര്. അത് തന്ത്രി നമ്പൂതിരിപ്പാടാണ് ചെയ്യുക. യാത്രാബലിയൊക്കെ തൂവി പുറത്ത് എഴുന്നള്ളിക്കണു പഞ്ചവാദ്യത്തോടു കൂടി. അങ്ങനെ പ്രദക്ഷിണമായിട്ട് കുളപ്രദക്ഷിണം കഴിഞ്ഞ് വടക്കേ ഭാഗത്തെത്തുമ്പോൾ പഞ്ചവാദ്യം ഒന്ന് നിർത്തും. പഞ്ചവാദ്യം മാത്രമല്ല, എല്ലാം കൂടുള്ളത് എല്ലാം നിർത്തും. ഒരു നിമിഷം നിശബ്ദമാണ് അവിടെ. അതെന്താ എന്നുള്ളത് പലർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാം.
കണ്ടിയൂര് പട്ടത്ത് നമ്പീശൻ എന്നൊരാൾ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. പണ്ട് ആരൊക്കെയോ ചേർന്ന് അദ്ദേഹത്തിനെ വധിക്കുകയാണ് ഉണ്ടായത്. അത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അവിടെ എത്തുമ്പോൾ ഭഗവാൻ അത് ഓർമ്മ വരിക. ആ സ്മരണയ്ക്ക് മുമ്പിലാണ് എല്ലാം ഒന്ന് നിർത്തുന്നത്. അപ്പോൾ മാരാര് മൂന്ന് തവണ ശംഖ് വിളിക്കും. ആ സമയത്ത് കണ്ടിയൂര് പട്ടത്ത് നമ്പീശൻ കുടുംബത്തിലെ ഒരംഗം വന്നിട്ട് സങ്കടമില്ല എന്ന് പറയാറുണ്ട്. പണ്ട് മുതലേയുള്ള ചടങ്ങാണത്. അതിനുശേഷമാണ് ആ ഘോഷയാത്ര വീണ്ടും തുടരണത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പഞ്ചാരിമേളാണ്. മേളത്തോടു കൂടി ഭഗവാൻ ആറാട്ട് കടവിലേക്ക് നീങ്ങുകയായി. ആറാട്ട് കടവിൽ അറിയാലോ എല്ലാവർക്കും അഭിഷേകങ്ങൾ, ഇളനീരഭിഷേകം, മഞ്ഞപ്പൊടി അഭിഷേകം, ഇതെല്ലാം തന്ത്രി നമ്പൂതിരിപ്പാടാണ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ആ രുദ്രതീർത്ഥത്തിൽ ഭഗവാൻ കുളിക്കാനുള്ള സമയമായി. ഭഗവാന്റെ ആറാട്ട്, ഭഗവാന്റെ തടമ്പും കൊണ്ട് തന്ത്രി നമ്പൂതിരിപ്പാട് മുങ്ങി കുളിക്കുമ്പോൾ ഒപ്പം ഓതിക്കന്മാരും കീഴ്ശാന്തിമാരും അങ്ങനെ പലരും ഉണ്ടാവും. ഭഗവാന്റെ കൂടെ കുളിക്കാൻ ഭക്തർക്കുമുണ്ട് ഭാഗ്യം. എന്നാൽ ആ സമയത്തല്ല, കുറച്ച് കഴിഞ്ഞ് ഭഗവാന്റെ കുളി കഴിഞ്ഞ് ഭഗവാൻ കടവിലെത്തിയാൽ ഒരു സിഗ്നൽ പോലെ ഒരു ലൈറ്റ് കത്തിക്കും. അപ്പോൾ എല്ലാ ഭക്തരും പലരും പല ഭക്തരും പല കടവിലുമായിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും. നല്ല തിരക്കാവും. എല്ലാവരും കുളത്തിലേക്ക് ചാടുകയായി, അല്ലെങ്കിൽ കുളത്തിലേക്ക് ഇറങ്ങുകയായി. ആ ഭഗവാൻ കുളിച്ച ദിവസം ആ രുദ്രതീർത്ഥത്തിലൊന്ന് കുളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം തന്നെയല്ലേ.
വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കുളത്തിൻ്റെ നടുവിൽ ഒരു sreekrishna ൻ്റെ പ്രതിമ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടേക്കൊന്നും ആരെയും പ്രവേശിക്കാൻ അനുവദിക്കാറില്ല സാധാരണ ദിവസം. ഒരു കയറ് വെച്ച് കെട്ടിയിട്ടുണ്ടാവും. എന്നാൽ ആ ദിവസം മാത്രം അവിടേക്കും എല്ലാവരെയും പ്രവേശിക്കാൻ സമ്മതിക്കും. പലരും അതുവരെ പോയി ആ നടുവിൽ ആ sreekrishna ൻ്റെ പ്രതിമയൊക്കെ ഒന്ന് തൊട്ട് വരാറുണ്ട്. ചില വികൃതിയായിട്ടുള്ള ഉണ്ണിക്കണ്ണന്മാരെ പോലുള്ള മിടുക്കന്മാരെ ആ പ്രതിമയിൽ പൊത്തിപ്പിടിച്ച് കയറണതും കാണാം. ഭഗവാൻ ഇതൊക്കെ ഇഷ്ടമാണല്ലോ. അത് കഴിഞ്ഞ് ഭഗവാൻ ഭഗവതിയുടെ സന്നിധിയിൽ അടുത്ത് തെക്കേ വാതിൽമാടത്തിൽ സ്വർണ്ണ പീഠത്തിൽ ഇരിക്കുകയാണ് ചെയ്യുക. അതായത് ആ തടമ്പ് അവിടെ എഴുന്നള്ളിച്ച് വെക്കുന്നു. തന്ത്രി ഭഗവാന്റെ ഉച്ചപൂജ ആ സമയത്ത് നടത്തുന്നു. രാത്രിയാണ് അന്ന് ഉച്ചപൂജ. സാധാരണ ഉച്ചപൂജയ്ക്ക് എന്തൊക്കെ നിവേദ്യങ്ങളുണ്ടോ, നിവേദ്യങ്ങൾ കാളൻ, എരിശ്ശേരി പറഞ്ഞുല്ലോ, പായസമൊന്നുമല്ലാതെ മറ്റ് വിഭവങ്ങളെല്ലാം കീഴ്ശാന്തിമാർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാം ഭഗവാന് നിവേദിക്കും. ഭഗവാൻ അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ തടമ്പ് ശാന്തിയേറ്റ നമ്പൂതിരി നന്ദിനിയുടെ പുറത്ത് കയറ്റിയായി. എന്നിട്ടാണ് പതിവുള്ള ഓട്ടപ്രദക്ഷിണം ചുറ്റമ്പലത്തിലെ പതിനൊന്ന് തവണ. അതിന് മുമ്പായിട്ട് ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് ഭഗവാനെ നിറപറ വെച്ച് സ്വീകരിക്കും. ഭക്തരും ഈ ഘോഷയാത്രയിൽ പലരും നിറപറ വെച്ച് സ്വീകരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആ നന്ദിനിയുടെ പിന്നാലെ ഭക്തരും പതിനൊന്ന് തവണ ഓട്ടപ്രദക്ഷിണം ചെയ്യാണ്. തിരക്ക് കാരണം പറഞ്ഞുല്ലോ, ചിലപ്പോ ഓട്ടം പറ്റാറില്ല, നടന്നിട്ട് തന്നെ പ്രദക്ഷിണം പറ്റുള്ളൂ, അത്ര തിരക്കാവേ.
ഉത്സവം തുടങ്ങുന്ന ദിവസം ഒരു ആനയോട്ടുണ്ടല്ലോ, അതേപോലെ ഉത്സവത്തിൻ്റെ കൊടി ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടും ഒരു ആനയോട്ടം. അത് അവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. പത്ത് ദിവസത്തെ വിശേഷ പൂജകളൊക്കെ കഴിഞ്ഞ് എല്ലാം ഭംഗിയായി ഭഗവാനെ സാക്ഷി നിർത്തി തന്ത്രി നമ്പൂതിരിപ്പാട് ആ സ്വർണ്ണ കൊടിമരത്തുനിന്ന് കൊടിക്കൂറ ഇറക്കുകയാണ്. അത് കാണുമ്പോൾ എല്ലാ ഭക്തരും ആനന്ദ കണ്ണീരണിയും. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ എന്നറിയില്ല. ഈ പത്ത് ദിവസത്തെ ഉത്സവം കഴിഞ്ഞൂലോ ഭഗവാനെ എന്ന് ആലോചിച്ച് സങ്കടത്തിലോ, അതോ എല്ലാം ഭംഗിയാക്കി തന്നൂലോ, ഇതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലോ ഭഗവാനെ എന്ന സന്തോഷം കൊണ്ടോ എല്ലാവരും കൃഷ്ണ എന്ന് വിളിച്ച് ആനന്ദ കണ്ണീരിലാവും. അത് കഴിഞ്ഞ് എല്ലാ ഭക്തരും തിരിച്ചു പോകുമ്പോൾ ഭഗവാൻ ശ്രീകോവിലേക്ക് എഴുന്നള്ളായി. ആ സമയത്ത് തന്ത്രി നമ്പൂതിരിപ്പാട് ആദ്യം അത്താഴ പൂജ കഴിക്കും. ആ പൂജയിൽ ഇരുപത്തഞ്ച് കലശം അഭിഷേകം ചെയ്യും. അതിനുശേഷം പതിവുള്ള ശീവേലിയും. അന്നത്തെ ശീവേലിയുടെ പ്രത്യേകത, അന്ന് ശീവേലി നടത്തുക തന്ത്രി നമ്പൂതിരിപ്പാടാ, അല്ലെങ്കിൽ മേൽശാന്തിയാണല്ലോ പതിവ്. അങ്ങനെ എല്ലാം ഗംഭീരാക്കിയിട്ട് ഒരു കുറവും വരാതെ എല്ലാം ഗംഭീരാക്കണ ആ ഭഗവാൻ നമ്മളെ എല്ലാവരെയും എന്നും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.